ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Ramzan special offer sale വീഡിയോയുടെ പാർട്ട് 2 ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC, professional courier and speed post വഴിയാണ് അയച്ചു തരുന്നത്. കേരളത്തിനകത്ത് എവിടെ പ്ലാന്റ്സുകൾ അയച്ചാലും വിത്തിൻ 2 ഡേയ്സ് നിങ്ങളുടെ കയ്യിൽ സേഫ് ആയിട്ട് തന്നെ എത്തുന്നതായിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റ് അയക്കുന്ന സമയങ്ങളിൽ ചില സമയങ്ങൾക്ക് കുറച്ച് ഡിലേ വരാനും ചാൻസ് ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലും 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റുകൾ നൽകുന്നുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. വീഡിയോയിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. എല്ലാവരുടെയും പ്ലാന്റ്സുകൾ നമ്മൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തന്നെ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ ബെയർ റൂട്ടായിട്ട് പാക്ക് ചെയ്താണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കണം കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഇന്നും നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ചും ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് കോംബോ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്
നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് കോംബോ പ്ലാന്റ്സുകൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റുകളാണ് കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലുമാണ്.
ഫസ്റ്റ് വരുന്നത് ചൈന റെഡിന്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതൊരു കാണുന്ന സൈസ് തന്നെ എല്ലാ പ്ലാന്റ്സിനും വരുന്നുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ വെറൈറ്റി ആണ്. നമ്മുടെ ഗ്രീൻ ബൗളൊക്കെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഐഡിയ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതുപോലെ തന്നെ നല്ല വലിയൊരു മദർ പ്ലാന്റ് ആട്ടോ വരുന്നത്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപ പ്ലസ് CC മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിന് തന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഇത്രയും വലിപ്പമുള്ള ഈ രണ്ട് പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ റേറ്റിൽ തരുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും പെട്ടെന്ന് മേടിക്കാവുന്നതാണ്. 480 പ്ലസ് CC ആട്ടോ വരുന്നത്. രണ്ട് കോംബോയിലും ബുഷി പോട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിന്റെ ഇതുപോലെ മിനിയേച്ചർ ടൈപ്പ് വരുന്ന പ്ലാന്റ് ആണ്. 3 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപ പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റിലായിട്ട് നമ്മൾ ഇത്രയും വലിയ ബുഷി പോട്ട്സ് നിങ്ങൾക്ക് തരുന്നത്. 480 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കോംബോയും ബുഷി പോട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ്. റീസെൽ ചെയ്യാവുന്നവർക്ക് കൂടി പറ്റിയൊരു കോംബോ പ്രൈസിലായിട്ട് നമ്മളൊരു കോംബോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. മെച്ചൂർഡ് ആവുന്നതനുസരിച്ച് ലീഫ് ഇതിങ്ങനെ ഒരു കളറിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ്സുകളല്ല, ഒരു ഫുൾ പോട്ടിനകത്ത് 4 വലിയ മദർ പ്ലാന്റ്സ് ആട്ടോ വരുന്നത്. ഇതുപോലെ ഓരോ പോട്ടിലും 4 ഷൂട്ട് വീതം വരുന്നുണ്ട്. അത്രയും വലിയ പ്ലാന്റ് ആട്ടോ നമ്മളൊരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതും ഇതുപോലെ തന്നെ 3 ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള പോട്ടാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഈ പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ 4 ഷൂട്ടും 3 ഷൂട്ടുമുള്ള ബുഷി പോട്ടുകളാണ് നമ്മൾ ഈ റേഞ്ചിൽ തരുന്നത്. 980 രൂപ പ്ലസ് CC. വീഡിയോയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നത് റെഡും പിങ്കും വെറൈറ്റികൾക്കാണ്. ഇപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു കോംബോയാണ് ഫസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം വരുന്നത് ഔസ്പീഷ്യസ് പിങ്ക് എന്ന് പറഞ്ഞ ഐഡിയിൽ നമുക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ് ലീഫിന് വരുന്നത്. അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റ് ആണ്. ഇത് നല്ല റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് എവർഗ്രീൻ ആയിട്ടുള്ള തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. മിനി തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC ആണ്. 980 റുപ്പീസാണ് വരുന്നത്. നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റൈസ് ലീഫിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റ്. അടുത്തത് വരുന്നത് ഹെങ് ഹെങ് എന്ന് പറഞ്ഞ അഴിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെതായ ഒരു റെഡ് കളർ ഇങ്ങനെ വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 680 പ്ലസ് CC ആണ്. 680 രൂപ പ്ലസ് CC ആണ് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഡയമണ്ടിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വരുന്നത് മജസ്റ്റിക്കിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഇപ്പോൾ ഒരു 3 പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 540 രൂപ പ്ലസ് CC ആണ്. 540 പ്ലസ് CC ആണ് വരുന്നത്. നമ്മുടെ കോംബോയിലും 2 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ്റ മെറൂണിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുമാണ്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 580 രൂപ പ്ലസ് CC ആണ്. 580 പ്ലസ് CC ആണ്. അതുപോലെ 3 ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ആറ്റത്തിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ഹോമലോമേനയുടെ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് സെല്ലത്തിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള ഒരു പോട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 650 പ്ലസ് CC ആണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് വരുന്ന പ്ലാന്റുകളാണ്. നമ്മളൊരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് 650 രൂപയ്ക്കാട്ടോ. ഒരു കോംബോ നല്ലൊരു അടിപൊളിയായിട്ടൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 4 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് സ്വേഡിൻ്റെതായ സൈസ് വരുന്ന ഒരു പ്ലാന്റ്. എല്ലാം നല്ല വലിയ മദർ പ്ലാന്റുകളായിട്ട് നമ്മളൊരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് നൈറ്റ് സ്പാർക്കിളിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് ചൈന റെഡിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്, പിന്നെ വരുന്നത് ക്ലിയോപാട്രയുടെ ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ 4 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 850 രൂപ പ്ലസ് CC ആണ് കേട്ടോ. ഇത്രയും വലിയ മദർ പ്ലാന്റ്സിന് 850 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. സെയിലിനായിട്ട് കലാത്തിയുടെ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ളൊരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 70 രൂപ പ്ലസ് CC മാത്രമാണ്. 70 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. വരുന്നത് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ബുഷി പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. 80 റുപ്പീസാണ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സൈസ് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. 120 റുപ്പീസാണ് വരുന്നത്. 120 രൂപ. ഇതൊക്കെ കുറച്ച് പീസുകളായിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളൊരു കോംബോ ആയിട്ട് കൊണ്ടുവരാത്തത്. ഹോയ കെൻറ്റിയാനയുടെ ഇതുപോലെ ബുഷിയായിട്ടുള്ള പോട്ട് അവൈലബിൾ ആണ്. ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 200 രൂപയാണ്. 200 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. കെൻറ്റിയാന എന്ന് പറഞ്ഞൊരു ഹോയ വെറൈറ്റിയാണ്. ഇതിനകത്ത് എലിഫിൻ്റിയൻ്റെ ഇത്രയും വലിയ മദർ പ്ലാന്റ് കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 150 റുപ്പീസാണ്. 150 രൂപ മാത്രമായിട്ട് ഒരു എൽഫിൻ്റെയുടെ പ്ലാന്റിന് വരുന്നുള്ളൂ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ വീഡിയോയിലും 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഗിഫ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് എയ്ലിൻ്റെതായ ഒരു മദർ സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. എയ്ലിൻ പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന 2 പ്ലാന്റുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് ഫ്രീ ആയിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് എയ്ലിൻ്റെതായ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കാനുണ്ട്, നമ്മുടെ ചാനലുമായിട്ട് നമ്മുടെ വീഡിയോസായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 2 ക്വസ്റ്റ്യൻസിനായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മളെക്കുറിച്ച് അറിയാനോ നമ്മുടെ പാക്കിങ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് പ്ലാന്റ്സിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ എയ്ലിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.